ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ്. ഈ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും. കൂടാതെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ മറ്റ് കറികളൊന്നും തന്നെ വേണ്ട, ഇങ്ങനെ തന്നെ കഴിക്കാം. കിടു ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഈ ടേസ്റ്റിയായ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് ചേർക്കാം. ഇനി ഒരു സ്പൂൺ ജീരകം ചേർക്കാം. അടുത്തതായി ഇതിലേക്ക് ഒരു നാല് ഉണക്കമുളക്, അതായത് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളകാണിത്. അടുത്തതായി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത കപ്പലണ്ടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചേർക്കാം. ഞാനിവിടെ ചെറുതായി മുറിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം ചേർത്ത് നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിലാണ് ക്രഷ് ചെയ്തെടുത്തത്. ചെറിയ തരികൾ പോലെ കിടക്കുന്ന രീതിയിൽ ക്രഷ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു മിക്സിംഗ് ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവ് ചേർക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കാം. അരിപ്പൊടി ചേർക്കുമ്പോൾ നമ്മുടെ റെസിപ്പി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞ് ചേർക്കാം. ഇനി കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞ് ചേർക്കാം. എൻ്റെ കയ്യിൽ കറിവേപ്പില മാത്രം ഉള്ളതുകൊണ്ട് കറിവേപ്പില മാത്രം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയും ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം. ചിരകിയ തേങ്ങ ചേർക്കുമ്പോൾ നമ്മുടെ റെസിപ്പി നല്ല കിഡു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മിസ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മിക്സി ജാറിൽ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മസാല പൗഡർ ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യും ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്നതിനേക്കാളും അല്പം ലൂസായിട്ടാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്.
ഇതുപോലെ അല്പം മാവ് ഒട്ടുന്ന രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഇതുപോലെ കുഴച്ചെടുക്കാൻ നല്ല ഈസിയാണ്. അപ്പോൾ നമ്മൾ മാവ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിയതിന് ശേഷം കുറച്ച് മാവ് ഇതിൽ നിന്ന് എടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കും, അതിന് വേണ്ടിയിട്ടാണ് എണ്ണ കയ്യിലെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം തൊട്ടിട്ട് വേണമെങ്കിൽ മാവ് എടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഈ ഒരു അളവിലാണ് ഞാൻ മാവെടുത്തത്. ഞാനിവിടെ ഒരു വാഴയിലയിലേക്ക് അല്പം എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മാവ് ഇതേപോലെ ഇട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്ത് നല്ല വട്ടത്തിലൊരു ഷേപ്പിലാക്കി എടുക്കാം. നിങ്ങൾക്ക് വട്ടത്തിലും എടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാം. വാഴയില കിട്ടാനില്ല എങ്കിൽ വാഴയിലയ്ക്ക് പകരം ഫോയിൽ പേപ്പർ എടുത്താലും മതി. നമുക്കിതേപോലെ തന്നെ ചെയ്യാം. എത്രത്തോളം കട്ടി കുറച്ച് കൈകൊണ്ട് പ്രസ് ചെയ്ത് പരത്തിയെടുക്കാമോ അതുപോലെ ചെയ്യാം. അപ്പോൾ ഞാനിതാ ഈ ഒരു രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ പരത്തിയെടുക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ മാവ് നന്നായിട്ട് പരന്ന് കിട്ടും. ഈ ഒരു രീതിയിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ള എള്ള് ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. എള്ളും കൂടി ചേർക്കുമ്പോൾ നമ്മുടെ റെസിപ്പി ഒന്നുകൂടി നല്ല ടേസ്റ്റും അതുപോലെ നല്ലൊരു മണവും ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ അടിപൊളിയായി റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ചെയ്യാൻ വളരെ എളുപ്പമാണ്, ഒരു പ്രയാസവുമില്ല. അടുത്തതായി നമുക്കിത് ചുട്ടെടുക്കാം. അതിനായിട്ട് ഒരു തവ അടുപ്പത്ത് വയ്ക്കാം. ഞാനിവിടെ ഇരുമ്പിൻ്റെ തവയാണ് എടുത്തിട്ടുള്ളത്. തവ ചെറുതായി ചൂടായി വരുമ്പോഴേക്കും അതിൽ എണ്ണ തടവാം. എന്നിട്ട് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള വാഴയില പതുക്കെ ആ തവയിലേക്ക് കമിഴ്ത്തി ഇട്ട് കൊടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യാം. വളരെ ഈസി ആയിട്ട് നമുക്ക് വാഴയില ഇളക്കിയെടുക്കാനും പറ്റും. നമ്മൾ നേരത്തെ എണ്ണ തടവിയാണ് വാഴയിലയിലേക്ക് മാവ് വെച്ചത്. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ മാവ് ഒട്ടിപ്പിടിക്കാതെ വാഴയിലയിൽ നിന്നും ഇളകി വരും. സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് ഇത് ചുട്ടെടുക്കാം. ഒരു സൈഡ് നന്നായി മുരിഞ്ഞതിന് ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് എണ്ണയോ നെയ്യോ പുരട്ടാം. ഇതിലേക്ക് അരിപ്പൊടി ചേർത്തത് കാരണം നമ്മുടെ ഈ റെസിപ്പി നല്ല ക്രിസ്പിയായി കിട്ടും. മറു സൈഡും നന്നായി മുരിഞ്ഞതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ വശത്തും നമുക്ക് എണ്ണ പുരട്ടാം. രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായി മൊരിയിച്ചെടുക്കാം. നല്ല ക്രിസ്പിയും നല്ല അടിപൊളി ടേസ്റ്റിയുമായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ ഗോതമ്പ് മാവിലാണ് നമ്മളിത് തയ്യാറാക്കിയെന്ന് ആരും പറയില്ല. അത്രയ്ക്കും അടിപൊളി ടേസ്റ്റിയാണിത്. കാണുമ്പോൾ തന്നെ ഇതെടുത്ത് കഴിക്കാൻ തോന്നും. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. എന്നും നമ്മൾ ദോശ, ഇഡലി, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് കറികളൊന്നുമില്ലാതെ ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്.
അല്പം വെറൈറ്റി ആയിട്ട് തയ്യാറാക്കുമ്പോൾ വീട്ടിലുള്ളവർക്കും കുട്ടികൾക്കും ഒക്കെ ഒത്തിരി ഇഷ്ടമാകും. അതുപോലെ ഇതിൻ്റെ ടേസ്റ്റ് സൂപ്പറാണ്. ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കണം. ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ evening snacks ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. ചായക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. അരിപ്പൊടി ചേർത്തത് തയ്യാറാക്കിയത് കൊണ്ട് നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഇതിൽ എള്ള്, തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ കൂട്ടുകാരെല്ലാം ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. നമ്മുടെ ചാനലിൽ എല്ലാ റെസിപ്പികളും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പികളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ചെയ്ത് കാണിച്ച ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഈ ഒരു റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു ഹെൽത്തി ആയിട്ടുള്ള വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.